നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്ചു സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരണ സമയത്താണ് ശ്രീഹരി ഇന്ന് കാറ് കഴുകുന്നുണ്ടേ. അത് ഋതുവിന്റെ കാറ്. അച്ചുവിന് സഹിക്കുവോ? അച്ചു ശ്രീഹരി എന്നൊറ്റ വിളിയായിരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി ഹരി നീ കാണിക്കണത്? എന്താ എന്താ അച്ചു കുഴപ്പം? നിന്നോടാരാ ഈ കാറ് കഴുകാൻ പറഞ്ഞേ? അല്ല അത് പിന്നെ ഇത് ഋതുവിന്റെ കാറല്ലേ? ഋതുവിന്റെ കാറ് വേണമെങ്കിൽ അവള് കഴുകിക്കോളും, അത് നീ കഴുകേണ്ട കാര്യമില്ല. അല്ല ഋതുവിന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്, ഋതുവിന് ഹോസ്പിറ്റലിൽ പോകാനായിട്ടേ ഋതുവിന്റെ ഭർത്താവുണ്ട്, അവൻ വേണേ ചെയ്തോളും, അല്ലാതെ ഹരിയല്ലേ ഇതൊന്നും ചെയ്തു കൊടുക്കണ്ടേ. പിന്നീട് പൂർണിമയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്യിക്കുന്നേ? ശ്രീഹരിയെ കൊണ്ടാണോ ഋതുവിന്റെ കാറ് കഴിക്കുന്നത്? അല്ല മോളെ, എനിക്കൊന്നും അറിയത്തില്ല, ഞാനിങ്ങോട്ടേക്ക് ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോഴാ കണ്ടത്. അപ്പോഴേക്കും അച്ചു എന്നിട്ട് ഹരിയോട് പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ ഹരി എന്ന് പറഞ്ഞ് അച്ചുവിന്റെ കയ്യെ അച്ചു ഹരിയുടെ കയ്യെ പിടിക്കുവാണ്. ഋതുവിനോട് പറഞ്ഞു, കാറൊക്കെ കഴുകണമെങ്കിലേ നീ നിന്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി, പറഞ്ഞു കേട്ടല്ലോ. എന്റെ ഹരിയെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. ആ ഇന്ദ്രനെ കല്യാണം കഴിച്ചതിന് ശേഷം നീ വലിയ മഹാറാണി എന്ന് പറഞ്ഞ നടപ്പ് അതൊന്നും ഇവിടെ വിലപോപ്പില്ല. അതുപോലെ തന്നെ ഹരിയെ അടിമയാക്കാന്നുള്ള വിചാരം നിന്റെ ഒന്നും മനസ്സിൽ വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, വേണേ നീ നിന്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി, ഹരി ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ശ്രീഹരിയുടെ കയ്യെ പിടിച്ചോണ്ട് അച്ചു അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ഋതുവിന് ഭയങ്കര വിഷമായിപ്പോയി. കാരണം ഋതു പറഞ്ഞിട്ടല്ല ശ്രീഹരി ചെയ്തേ, ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് ശ്രീഹരി ചെയ്താ തന്നെ അവള് തെറ്റിദ്ധരിച്ചല്ലോ എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ആ സമയത്ത് സേതുവും പല്ലവിയും കൈതവനത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തു. അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു ചെറിയ നടപ്പുവഴി പോലെ ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചുറ്റും നോക്കുവാണ്. എന്താ പല്ലവി, വല്ലാതൊരു പേടി പോലെ തോന്നുന്നുണ്ടോ? എന്തോ ഒരു ഭയം, ആരുമില്ലാത്ത പോലെ. പിന്നെ കാട്ടിനകത്ത് ആരാ ഇരിക്കുന്നേ? പിന്നെ ഇവിടുത്തെ ഗാർഡുകളൊക്കെ കാണും, അവരിന്റെ എവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്തൊക്കെ കാണും. നമുക്ക് കേറിപ്പോവാം. അല്ല ആരും ഇല്ലാത്തോണ്ടോ? ഓ, ആരും ഇല്ലാത്തോണ്ട് പേടിയാണോ? ഇത്ര സമയം അങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞത്. മനുഷ്യരെക്കാളും ഭേദമാണ് മൃഗങ്ങള്, എനിക്കൊരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും പ്ലേറ്റ് മാറ്റിയോ? അത് പിന്നെ ഞാന് ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞോണ്ട് പല്ലവിയെ വിളിച്ചു സേതു. പക്ഷേങ്കില് പല്ലവി അവിടെ തന്നെ നിൽക്കുക. എന്താ എന്നെ വിശ്വാസമില്ലേ അതും പറഞ്ഞിട്ട് സേതു തന്റെ കൈ അങ്ങോട്ട് നീട്ടി. പല്ലവി പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് വെച്ചു. ഇത്രയും മതി, കണ്ടില്ലേ ഞാനില്ലേ കൂടെ, പിന്നെന്താ കുഴപ്പം? വരാനും പറഞ്ഞ് പല്ലവിയെ വിളിച്ച് അകത്തേക്ക് അങ്ങ് നടക്കുക കാടിനകത്തേക്ക്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഇന്ദ്രന്റെ കാർ അങ്ങോട്ട് വരുന്നേ. ഇന്ദ്രനെ നോക്കിക്കഴിഞ്ഞപ്പം സേതുവിന്റെ കാർ അവിടെ കിടക്കുന്നുണ്ട്. ഇന്ദ്രൻ കുറച്ചുകൂടെ പുറയിലേക്ക് കൊണ്ടുവന്നു. കാർ ഒതുക്കിയിട്ടു. ഒരു കാരണവശാലും പെട്ടെന്ന് കാണരുത്, അതുകൊണ്ട് ഇച്ചിരി വേറൊരു വഴിയെ കയറ്റി ഇച്ചിരി അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് കയറ്റിയിട്ടു. കാറിനകത്തുനിന്ന് ഇറങ്ങി തോക്കെടുത്തു. തോക്കൊക്കെ അങ്ങനെ ആയിട്ട് നേരെ മുമ്പിലേക്ക് നടക്കുവാണ്. നോക്കി ചുറ്റും നോക്കി ആരെങ്കിലും ഉണ്ടോന്ന്, ആരുമില്ല. കൊള്ളാം, സൂപ്പർ സമയം അന്നൊക്കെ കരുതിയിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അവര് പോയ വഴിയെ തന്നെ പോവുകയാണ്. അവന് വേറെ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞോന്നറിയത്തില്ല, എന്നാലും കണ്ടുപിടിക്കാവുന്നല്ലേ ഉള്ളൂ. ആ ഒരു ചിന്തയോടുകൂടി ആ ഒരു ധൈര്യത്തോടു കൂടിയിട്ടാണ് ഇന്ദ്രൻ കടന്നു പോകുന്നത്.
അതേസമയം വല്ലാത്ത ടെൻഷനിൽ അച്ചു മുറിയിലിരിക്കുക. അപ്പോഴേക്ക് ശ്രീഹരി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ അച്ചു നീ എന്ത് പരിപാടിയാ കാണിച്ചേ? എന്ത്? അല്ല, നീ എന്തിനാ ഋതുവിനെ വഴക്കു പറഞ്ഞേ? ദേ ശ്രീഹരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ശ്രീഹരിയോട് ആരാ ആ പണിയൊക്കെ ചെയ്യാൻ പറഞ്ഞേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ കാറ് മാത്രമല്ല, അവളെ തുണി അലക്കി കൊടുക്കാൻ പറഞ്ഞാൽ അതും ചെയ്യൂലോ. ശ്രീഹരി പറഞ്ഞു, ചെയ്യും, ഞാൻ ചിലപ്പോ അതും ചെയ്യും. എന്താ പറഞ്ഞേ? ശ്രീഹരിക്ക് എന്താ ഇത്തിരി പോലും നാണമില്ലേ? അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, നാണമില്ല, ഈ കാര്യത്തിൽ എനിക്ക് ഒട്ടും നാണമില്ല. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, കണ്ടില്ലേ, അവള് മനഃപൂർവ്വം ശ്രീഹരിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന. ശ്രീഹരി എന്തിനാ അവളുടെ മുന്നിൽ തരം താഴ്ന്നു കൊടുക്കുന്നേ? അച്ചു, നീ ഒരു കാര്യം വിചാരിക്കണം. നീ എന്തുകൊണ്ട് ഋതുവിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ഋതു എന്റെ ആരാ? അത് പിന്നെ നിന്റെ ആരാ ഋതു? എന്റെ അനുജത്തി. അപ്പൊ എന്റെ ആരായിരിക്കും? അനുജത്തി ആണല്ലോ. അങ്ങനെയാണ് ഋതുവിന് വേണ്ടി ഞാൻ കാറ് കഴുകി കൊടുത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാലും അത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? അച്ചു, നീ ഇങ്ങനെ മുൻവിധിയോടുകൂടി ഇങ്ങനെ മനസ്സിൽ ഓരോ കാര്യങ്ങളിട്ട് ചിന്തിക്കുന്നുണ്ടാ ഈ പ്രശ്നം. നീ അവളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കിയേ, അവള് പ്രഗ്നന്റ് ആണ്. ഈ സമയത്ത് അവളെ സഹായിക്കാൻ ഇന്ദ്രൻ പോലും അടുത്തില്ല. അല്ലെങ്കിലും അവള് പ്രഗ്നന്റ് ആയതിനു ശേഷം എന്നെങ്കിലും അവൻ അവൾക്ക് കെയറിങ് കൊടുത്ത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവളിപ്പോൾ ഒറ്റയ്ക്കാ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് പോകുന്നേ. ദേ ഇപ്പൊ അവൾക്ക് ചെക്കപ്പിന് പോണം. അപ്പൊ ഡ്രൈവ് ചെയ്ത് പോകാന്നും പറഞ്ഞോണ്ട് അവൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ടാ ഇരിക്കുന്നത്. ഞാൻ അവിടെ ഓട്ടോറിക്ഷ കഴുകുന്ന സമയത്ത് അവൾ അങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, ഈ ജെറ്റ് പമ്പ് ഉപയോഗിച്ച് എങ്ങനെയാ കാറ് വാഷ് ചെയ്യുന്നതെന്ന് എന്നെ ഒന്ന് കാണിച്ചു തരാമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞേ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ടാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത് കൊടുക്കാന്ന്. അവള് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാനാണെങ്കിലോ ഞാൻ ചെയ്തു തരാമെന്നും പറഞ്ഞ് നിർബന്ധപൂർവ്വം ചെയ്യാനായിട്ട് തുടങ്ങിയതാ. അല്ലാതെ അവൾ എന്നെ കൊണ്ട് ചെയ്യിച്ച കാര്യമൊന്നുമില്ല. നീ വെറുതെ അവളെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു. അവൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമല്ലേ അച്ചു, അവളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ പാടുണ്ടോ? അതുപോലെ അത് മാത്രമല്ല, വലിയ വലിയ ജോലികളൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യമാണോ? അച്ചു പറഞ്ഞു, ഹരി, ഞാൻ അത്രയൊന്നും ചിന്തിച്ചില്ല. ഞാൻ കരുതി അവള് മനഃപൂർവ്വം ഹരിയെ കൊണ്ട് ജോലി ചെയ്യിച്ചായിരിക്കുമെന്ന്. അങ്ങനൊന്നുമല്ല. ഈ സമയത്ത് ഋതു ഭയങ്കര വിഷമിച്ചിരിക്കുക. ഋതുവിൻ്റെ അടുത്തേക്ക് പൂർണിമ വന്നു. പൂർണിമ വന്നിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, സാരമില്ല. ഋതുവിന് സങ്കടമായിരുന്നു അച്ചു അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട്. നീ വിഷമിക്കാതിരുന്നാൽ മതി. ഈ സമയത്ത് മനസ്സധികം മാത്രം വേദനിപ്പിക്കരുത് കേട്ടോ. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം അത്. ആ സമയത്താണ് അച്ചു ശ്രീഹരി ഇങ്ങോട്ട് വരുന്നേ. അപ്പോഴേക്ക് ഋതു എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, സോറി അച്ചു എന്ന് പറയണ. അച്ചുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അച്ചു എന്നിട്ട് ഋതുവിനോട് പറഞ്ഞു, സോറി, ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതി നീ മനഃപൂർവ്വം ശ്രീഹരിയെ കൊണ്ട് ചെയ്യിച്ചാന്ന്. സാരമില്ല, ഞാൻ നിന്റെ ചേച്ചിയല്ലേ, ഞാൻ വഴക്ക് പറഞ്ഞെന്നോർത്ത് നീ വിഷമിക്കണ്ട. ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ മറന്നുപോയി. നിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. അങ്ങനെയൊന്നും ഞാൻ പറയാൻ പാടില്ലായിരുന്നു. എല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താ.
അതും പറഞ്ഞ് ഋതുവിനെ കെട്ടിപ്പിടിച്ച് അച്ചു. അവരുടെ പ്രശ്നങ്ങൾ അവിടെ അലിഞ്ഞില്ലാതായി. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, ഇങ്ങനെ വേണം, എന്തെങ്കിലും ആരുടെയും ഭാഗത്തൊരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്ന് അവനോട് തോന്നുവാണെങ്കിൽ സോറി പറഞ്ഞ് അപ്പം തന്നെ കോംപ്രമൈസ് ആക്കണം. എങ്കിൽ മാത്രം കുടുംബം നല്ല രീതിയിൽ പോവുള്ളൂ. നിങ്ങൾ ചേട്ടത്തി അനിയത്തിയല്ലേ, നിങ്ങൾ തമ്മിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നിങ്ങൾ എപ്പോഴും ഒറ്റക്കെട്ടായിരിക്കണം. ആ പൂർണിമയ്ക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുകയാണ്. ഋതുവിന്റെ മനസ്സിൽ അത്ര സമയം ഉണ്ടായിരുന്ന ടെൻഷനൊക്കെ പോയി. ആ സമയം പല്ലവി സേതുവും കൂടെ കാട്ടിനകത്തൂടെ എങ്ങനെ പോവാണ്. അവ പോകുന്ന സമയത്ത് പല്ലവിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട് സേതു. അപ്പോഴേക്കും പല്ലവി, സേതു വേണ്ട ഒരു കാര്യം, ഇങ്ങോട്ട് വന്നേ, നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞ് സേതു വീണ്ടും വിളിച്ചു. അങ്ങനെ പല്ലവിയെ ചേർത്ത് വെച്ച് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അയ്യോ ആ ബാഗ് എടുക്കാൻ മറന്നുപോയി. ബാഗോ? അതെ അതെ, വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ, അതിനകത്ത് ആഹാരം ഉണ്ടല്ലോ. അതോ അത് നമുക്ക് വിശക്കും പോയി എടുത്തോണ്ടൊന്ന് കഴിച്ചാ പോരെ, ഇപ്പോഴേ പോയി എടുത്തോണ്ട് വേണ്ട കാര്യമുണ്ടോ, അതും തൂക്കി പിടിച്ച് നടക്കണ്ടേ. ശരി. അങ്ങനെ അവരങ്ങോട്ട് പോകുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അവരുടെ പിന്നാലെ തന്നെയുണ്ട്. ഇന്ദ്രൻ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവരെ കാണുന്നില്ല. എങ്ങോട്ടായിരിക്കും പോയത്? ആ വഴിക്ക് പോയി കാണുമോ, ഈ വഴിക്ക് പോയി കാണുമോ? അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ സമയത്ത് പല്ലവിക്ക് എന്തോ ഒരു ദുസൂചന തോന്നി. പല്ലവി ഒരിടത്ത് പോയിട്ട് നിന്നു. സേതുവേട്ടാ, എന്താ? അല്ല, ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോന്നോ? അതെ, ആരോ ഇങ്ങോട്ടേക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും സേതു പറഞ്ഞ്, കാടല്ലേ, ഇവിടെ അടുത്ത യുവജനങ്ങൾ വന്നായിരിക്കും, അവർ എൻജോയ് ചെയ്യാൻ വന്നായിരിക്കും, അവരും എൻജോയ് ചെയ്യട്ടെ, അതിന് നമുക്കെന്താ കുഴപ്പം. എന്നാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ റൂട്ട് വിട്ട് അടുത്ത റൂട്ട് പിടിക്കാം. ഇവിടെ വന്ന് അവർ സന്തോഷിക്കട്ടെ, നമ്മളതിട്ട് എന്തിനാ സ്വർഗത്തിലെ കട്ടും വന്നേ, അവർക്കും വേണ്ടേ ഒരു എൻജോയ്മെന്റും കാര്യങ്ങളും. അതുകൊണ്ട് നമുക്ക് അവരുടെ അടുത്ത് കട്ടറും പാനിട്ട് നിൽക്കണ്ട, പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവർ വേറെ റൂട്ടിലേക്ക് അങ്ങ് നടക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ അവിടെ നോക്കുമ്പോൾ അവരെയും കാണുന്നില്ല. ഇവരിത് എങ്ങോട്ട് പോയി എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ട്. ഏത് കാട്ടിൽ പോയി ഒളിച്ചാലും എവിടെ പോയി ഒളിച്ചാലും താൻ കണ്ടുപിടിക്കും. ഇനി അധിക സമയമൊന്നും രണ്ടിനും ആയുസുണ്ടാകുന്നില്ല. ഈ ഇന്ദ്രന്റെ വലയിൽ കുടുങ്ങി കഴിഞ്ഞിരിക്കുന്നത്, എവിടം വരെ പോവാനാ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ തോക്കും പിടിച്ച് ചുറ്റിനും നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.